പേര് തൂബ അല്ലേ? ഇല്ല, ആന്റിബയോട്ടിക് ഫൈവ് ഡേയ്സ് എഴുതിന് കേട്ടോ. ഫൈവ് ഡേയ്സ്
അത് ഒന്നെടുത്താൽ മതി.
അല്ല, അത് അഞ്ച് ദിവസം എഴുതിയിട്ടുണ്ട്. ഇത് അഞ്ച് ദിവസം കൊടുക്കേണ്ടി വരും.
അല്ല, ഒന്ന് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഏ അപ്പോൾ എന്നാ ഇപ്പോൾ അടുത്ത് കാണിച്ചതാ?
ആ, അപ്പുറത്ത് കാണിച്ചതാ.
എത്ര മാസമായി?
അത് രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ.
പിന്നെ വന്നില്ലേ അസുഖം? ഇത് കംപ്ലീറ്റ് കഴിക്കണം ആന്റിബയോട്ടിക് ആകുമ്പോഴേ.
ആ, ഒന്ന് പൊട്ടിക്കാത്തൊന്ന് വീട്ടിലുണ്ടായിരുന്നു.
പിന്നെ പിന്നീട് ഏ അപ്പോൾ ഇത് ഫൈവ് ഡേയ്സ് പറഞ്ഞൊരു കോഴ്സാണ്. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിക്കണം, പിന്നെ അത് എടുത്തേക്കാൻ പറ്റൂലത്. അപ്പോൾ ഇത് ഡോക്ടർമാർ അഞ്ച് ദിവസം പറഞ്ഞാൽ അഞ്ച് ദിവസത്തിന് നിർബന്ധമായിട്ട് കഴിക്കേണ്ട കാര്യമാണ്.
ഓക്കെ,
ഒന്നെടുത്താൽ മതിയല്ലേ?
ഒന്ന് മതി.
ആ, കുഴപ്പമില്ല. വാങ്ങാൻ വാങ്ങാനുണ്ടോ അത്? പിന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ.
ഓക്കെ, ആ വാങ്ങിക്കോളൂ വാങ്ങിക്കോളൂ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മൾ ഒരു ഡോക്ടർ ആന്റിബയോട്ടിക് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് ഈ ദിവസത്തിന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർത്ത തീർത്തും അതൊരു ഇൻഫെക്ഷൻ്റെ തോത് കഴിഞ്ഞിട്ടാവും ആന്റിബയോട്ടിക് ഡേയ്സ് ഡിറ്റർമിൻ ചെയ്യുക. അപ്പോൾ ആ സമയം കംപ്ലീറ്റ് ആയിട്ട് ആന്റിബയോട്ടിക് കഴിച്ചിരിക്കണം, അല്ലാതെ ഡോക്ടർ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊരാൾ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഫൈവ് ഡേയ്സ് ആന്റിബയോട്ടിക് എഴുതിയിട്ടുണ്ട്, ത്രീ ഡേയ്സ് എഴുതിയിട്ട് രണ്ടെണ്ണം എടുക്കുക, ബോട്ടിൽ രണ്ടെണ്ണം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ വാങ്ങാൻ തയ്യാറല്ല. ആളുകൾ എടുക്കുന്നത് എന്താ വെച്ചാൽ ഓന് കച്ചവടം കിട്ടാൻ വേണ്ടി സംസാരിക്കുകയാണ്. ആ രീതി മൈൻഡിൽ സെറ്റിലാണ് ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും നിൽക്കണേ. ഒരു തേർട്ടി പ്ലസ് ആളുകൾക്ക് ആ കാര്യങ്ങൾ ബോധേഡാണ്. ഒരു അതിൽ ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് ആളുകൾക്കും അതറിയില്ല ഇതെന്താണ് ആന്റിബയോട്ടിക്, ആന്റിബയോട്ടിക്കിൻ്റെ സാധാ ഒരു മെഡിസിൻ മാറിക്കാണ് അവർ കാണുന്നത്. അപ്പം ആന്റിബയോട്ടിക് എന്താണെന്നും അത് അത് ബോഡിയിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യണമെന്നും അതിൻ്റെ പരിണത ഫലം എന്താണെന്നും വിപത്ത് എന്താണെന്നും അതിൻ്റെ എഫക്റ്റാണ് എന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോണത്. അതിങ്ങനത്തെ അറിയാത്ത ആളുകൾക്ക് ഒരു ഹെൽപ്പ് ആവുന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ചെയ്യാൻ കാരണം. അപ്പോൾ എന്താണ് ആന്റിബയോട്ടിക്? ഈ ആന്റിബയോട്ടിക് എന്ന് കഴിഞ്ഞാൽ ഒരു foreign living organism like bacteria, അതായത് ബാക്ടീ ബാക്ടീരിയ പോലത്തെ ഓർഗാനിസം. ഈ ബാക്ടീരിയ നമ്മളെ ഒരു ലിവിങ് ഓർഗാനിസത്തിൽ കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബാക്ടീരിയ നമ്മളെ ബോഡിക്കെതിരെ പ്രവർത്തിക്കും. ഈ ബോഡിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ പലതരത്തെ ഇൻഫെക്ഷനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനെതിരെ കൊടുക്കുന്ന ഒരു മെഡിസിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ആന്റിബയോട്ടിക് എന്ന് പറയുന്നത്. ഈ ആന്റിബയോട്ടിക് ഒന്നുമില്ലെങ്കിൽ ആ ബാക്ടീരിയൻ്റെ ഗ്രോത്തിനെ സപ്രസ് ചെയ്യും, നില നിലത്തു കുറക്കും, അല്ലാതെ അതിൻ്റെ പ്രത്യുൽപാദന ശേഷി കുറക്കും. അതുവഴി ആ രോഗം എന്ത് ഇൻഫെക്ഷനാണ് ഉണ്ടായത് ആ ഇൻഫെക്ഷൻ്റെ തോത് കുറക്കാനോ ഇല്ലാതാക്കാനോ പറ്റും. അതിനാണ് നമ്മൾ ആന്റിബയോട്ടിക് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി ആന്റിബയോട്ടിക് എങ്ങനെ ഉപയോഗിക്കേണ്ട രീതി എന്നുള്ളതാണ്. ഈ ആന്റിബയോട്ടിക് മറ്റു മെഡിസിനെ പോലെ കാണേണ്ട ഒരു സാധനമല്ല. ആന്റിബയോട്ടിക് തന്നെ മൊത്തം നമ്മളൊരു ബോഡി ഡിഫൻസ് മെക്കാനിസമിനെ സപ്പോർട്ട് ചെയ്യുന്നതും അതേപോലെ എഫക്ട് ചെയ്യുന്നതുമായ ഒരു ഗ്രൂപ്പ് ഓഫ് മോളിക്യൂളാണ്. അപ്പോൾ അത് സാധാ മെഡിസിന് ചുമ, പനി, ജലദോഷം എല്ലാം മെഡിസിന് മാതിരി കഴിക്കണ മാതിരി വാങ്ങി കഴിക്കാൻ പാടില്ല. അത് നമ്മൾ അത് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാക്കും പല രീതിയിലും. പിന്നെ സാധാരണ ഈ antibiotic three to seven day കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്യാറ്. അതായത് അതാണ് ഡ്യൂറേഷൻ അതിൻ്റെ. ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം മുതൽ സെവൻ ഡേയ്സ് വരെ. അത് എത്ര ദിവസമാണെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുക ഒരു ഡോക്ടർ നമുക്ക് മെഡിസിൻ എഴുതി തരുന്ന ആ രീതിയിലാണ്. ഇൻഫെക്ഷൻ്റെ റേറ്റ് അനുസരിച്ചാണ് അതിൻ്റെ ഡേയ്സ് തീരുമാനിക്കുക. ഓരോ മോളിക്യൂളും ഓരോ ഡ്യൂറേഷൻ ഓഫ് ടൈമാണ് അത് അതിൻ്റെ ആക്ഷൻ പീരീഡ്. അതായത് ഇപ്പം പല ടൈപ്പിൽ ആൻറ്റിബയോട്ടിക് ഉണ്ട്. അസിത്രോമൈസിൻ ആണെങ്കിൽ, അമോക്സിലിൻ അമോക്സിലിൻ ആണെങ്കിൽ, അമോക്സിലിൻ ആസിഡ് ആണെങ്കിലും, പല യു ടി ഐക്ക് സെഫിക്സിം ആണെങ്കിലും ഓരോന്നിനും ഓരോ മിനിമം കോഴ്സ് ഓഫ് ഡ്യൂറേഷൻ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇഞ്ചക്ഷൻ, ഇൻ കേസ് ഇഞ്ചക്ഷൻ ആണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യണം. അത് ഇപ്പോൾ ഈ രണ്ട് ദിവസം കൊണ്ട് നിർ പനി നിന്നു എന്നില്ല ഇങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക, ഇങ്ങോട്ട് പനി മാറിഞ്ഞ് കഴിക്കണ്ടല്ലോ അതിൽ മറ്റ് മെഡിസിനെ പോലെ കാണേണ്ട ഒന്നല്ല. അത് പല രീതിയിലും ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം അത് ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഇത് പ്രശ്നം മെയിനായിട്ട് പ്രോബ്ലം കാണില്ല. ഇപ്പം അഡൽട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈവ് ഡേയ്സിന് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ അവർ കംപ്ലീറ്റ് ചെയ്യും. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ വരൽ കുട്ടികളിലാണ്. കുട്ടികളിൽ ഇപ്പോൾ ഒരു doctor five M L B D രണ്ട് നേരം ഫൈവ് ഡേയ്സ് എഴുതി കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. മെജോറിറ്റി ഓഫ് ആൻറ്റിബയോട്ടിക്കും വരുന്നത് തേർട്ടി എം എൽ ബോട്ടിലാണ് വരുന്നത്. അപ്പം ഫൈവ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യാൻ T I D B D two time three time ആണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടു ബോട്ടിൽ ത്രീ ബോട്ടിൽ വേണ്ടി വരും. അപ്പം ആളുകൾ ഇത് രണ്ട് ബോട്ടിൽ വലിപ്പം കാണുമ്പോൾ ഒന്ന് മതി, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങിക്കോളാം, വാങ്ങുന്നില്ല. കഴിഞ്ഞിട്ടും പനി മാറിയായിട്ട് നിർത്തും. പിന്നെ പിന്നെ അത് രണ്ട് ദിവസം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാറില്ല പിന്നെയും വരുന്ന ഒരു ടെൻഡൻസിയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ചിലർ പറയും ഇത് പഴയത് വാങ്ങിയതിനവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡ്യൂറേഷൻ ഓഫ് ടൈം കഴിച്ചു കഴിഞ്ഞാലാണ് ആ ബാക്ടീരിയൽ ഗ്രോത്ത്, ബാക്ടീരിയൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയി ഇല്ലാതെയാൻ പറ്റുള്ളൂ. ഇപ്പം കുട്ടികൾ തന്നെ, കുട്ടികൾ മെയിൻ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ body defence mechanism completely developed ആയിട്ടുണ്ടാവില്ല, ഈ അഡൽട്ടിനെ മാതിരിക്കല്ല. അപ്പോൾ ഒരു ഫോറിൻ ബോഡിയിലേക്ക് ബാക്ടീരിയ, ഒരു ബാക്ടീരിയ നമ്മളെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനെ കംപ്ലീറ്റ് കില്ല് ചെയ്യാനുള്ള ഒരു പീരീഡ് ഓഫ് ടൈം നമുക്ക് ആൻറ്റിബയോട്ടിക്കിന് കൊടുക്കുക നിർബന്ധമാണ്. അത് കംപ്ലീറ്റ് പകുതി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോഡിയായിട്ട് പിന്നെയും ഗ്രോത്ത് ചെയ്തിട്ട് അസുഖം പിന്നീട് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഡോക്ടറെ കാണിക്കാതെ ഇവർ പുറത്തുനിന്ന് ആദ്യം ആൻറ്റിബയോട്ടിക് വാങ്ങി കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ആൻറ്റിബയോട്ടിക് ആ ആൻറ്റിബയോട്ടിക് റെസ്പോണ്ട് ചെയ്യാണ്ടാവും. ആ ഒരു പ്രോബ്ലമാണ് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് ഭയങ്കര വലിയ പ്രശ്നമാണ്. അത് നമ്മൾ ഇപ്പോൾ ഇതുമ്പോൾ പറഞ്ഞാൽ നിൽക്കൂല. ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഒരു ഏരിയ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണത് ഈ മെഡിക്കൽ ഫീൽഡിൽ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സാധാ ഈ സ്നാക്സ് കഴിക്കണം, അതേമാതിരി സാധാ മെഡിസിൻ കഴിക്കണ മാതിരിക്ക് ആൻറ്റിബയോട്ടിക് ഇങ്ങനെ വാങ്ങി കൊടുക്കുക. ഏത് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പൊടിമരുന്ന് വേണമെന്നുള്ള രീതിയിൽ ആളുകൾ മാറി. ആ ഡോക്ടറെ ഒരു നയൻ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഡോക്ടർ കാണിക്കാതെ ഇപ്പം കൊടുക്കണേ. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്.
അത് ഈ അസുഖത്തിനല്ല, പല അസുഖത്തിനൊപ്പം കേസിന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളായാലും വന്നു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ കൊടുത്താലും അസുഖം മാറാത്ത ഒരു പ്രശ്നത്തിലേക്ക് അത് മാറും. അപ്പോൾ അത് വളരെ സീരിയസ് ആണ്. ഇപ്പോൾ നമ്മളിപ്പം ഇപ്പം നേരത്തെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പം കണ്ടല്ലോ, നമ്മളിപ്പം കംപ്ലീറ്റ് കൺവിൻസ് ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാലും അവർ ഇത് ഒരു ലാഭത്തിന് വേണ്ടി സംസാരിക്കുക എന്നുള്ള ഇതിലാണ് എടുക്കുക. ഇത് കംപ്ലീറ്റ് ഫൈവ് ഡേയ്സ് കംപ്ലീറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ തേർട്ടി എം എൽ ആണ് ഇത് നോർമലി ഒരു അമോക്സിക്ലാവ് ഫൈവ് ഡേയ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈവ് എം എൽ ആണെന്നുണ്ടെങ്കിൽ ഫൈവ് ഡേയ്സ് ആണെങ്കിൽ രണ്ട് രണ്ട് ബോട്ടിൽ കറക്റ്റ് വേണം. അപ്പോൾ അത് ഇവർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും ഇവരത് വേണ്ട എന്നുള്ള രീതിയിലാണ്. ഇപ്പം ഒരു കുട്ടീനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഇതിന്മേൽ ഒരു അറുപത് റുപ്യ അല്ലെങ്കിൽ മുപ്പത് റുപ്യ കൂടുന്ന ഒരു ഈ അതിനൊരു പൈസ ഒന്നുമല്ല. അത് അത് ആൾ സീരിയസ് ആയിട്ട് മനസ്സിലാക്കണം. നമ്മൾ പറയുമ്പോൾ ഒരു ആ രീതിയിൽ അവർ എടുക്കുക. നമ്മളിപ്പോൾ ചിലവാൻ വേണ്ടി പറയാ അങ്ങനെയൊക്കെ എടുക്കും, പക്ഷെ അങ്ങനെയല്ല, ഇത് കറക്റ്റ് അതങ്ങനെയാണ്. അപ്പോൾ ഒരു ഡോക്ടർ എഴുതണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ഉണ്ടായിട്ടേ ഫൈവ് ഡേയ്സ് ചെയ്തുള്ളൂ, അല്ലെങ്കിൽ ത്രീ ഡേയ്സ് ചെയ്തു, അല്ലെങ്കിൽ സെവൻ ഡേയ്സ് ചെയ്തു. അപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുത്ത് ആ രീതിയിൽ എടുക്കണം. പിന്നെ ഈ ഫീൽഡിൽ വലിയ വേറെ പ്രശ്നം നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ഡോക്ടർ ഒരു അസുഖത്തിന് വേണ്ടി ആന്റിബയോട്ടിക് ചെയ്തു, അതായത് ഇപ്പം ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെങ്കിൽ മെജോറിറ്റി ചെയ്ത് അമോക്സിലിനാണ്, അമോക്സി ക്ലാവിനിക് ആസിഡ് അല്ലെങ്കിൽ സെപ്പഡോക്സിം ക്ലാവിനിക് ആസിഡ്, സെപ്പഡോക്സിം, ഈ ഒരു കണ്ടന്റൊക്കെ പോവാം. അപ്പം ഇത് ഒരു പിന്നെ ഒരു അപ്പോൾ അത് അസുഖം മാറിയിട്ടുണ്ടാവും. പിന്നെ ഒരു വേറെ ഒരു ടൈപ്പ് ഇപ്പം ഈ സ്റ്റൊമക്ക് ടൈപ്പ് അങ്ങനത്തെ ലെവലിൽ അസുഖങ്ങൾ വരുമ്പോൾ ഇവരെന്താട്ടും ഇവർ ഈ പൊടിമരുന്നിനെ വാങ്ങിക്കഴിക്കുക, അല്ലെങ്കിൽ ഈ പനി വേറെ പനി വന്നു കഴിഞ്ഞാലും ഈ ഒരു പൊടിമരുന്നുണ്ടോ അല്ലെങ്കിൽ ആന്റിബയോട്ടിക് ഉണ്ടോ വെച്ചിട്ട് അതന്നെ വാങ്ങിക്കൊടുക്കണ ഈ സിക്സ് മന്തിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ത്രീ മന്തിൻ്റെ അടിയിൽ ഇതന്നെ റിപ്പീറ്റ് ചെയ്യുക കുട്ടികളിൽ. അത് വളരെ ഇപ്പം പോപ്പുലർ ടെൻഡൻസിയാണ്. നമ്മൾ മെഡിസിൻ ഇപ്പോൾ ഫാർമസിയിൽ നിന്ന് ഡോക്ടർ ഷീറ്റിനെ തരുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഡേറ്റ് കഴിഞ്ഞിരുന്ന് പറഞ്ഞിട്ട് ഈ എന്നില്ലേ വേറെ നിന്ന് കിട്ടും, ഇപ്പം സുലഭമാണല്ലോ, അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കോളാം എന്നുള്ളൊരു മൈൻഡിലാണ് ആളുകൾ. അപ്പോൾ ആളുകൾക്കൊന്നും അത് ഭയങ്കര പ്രശ്നമാണ്, ആളുകൾക്കൊന്നും അറിയില്ല. അത് അറിഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ കൊടുത്തു കഴിഞ്ഞാലും ആളുകൾക്കൊന്നും സമയമല്ല. അതിൻ്റെ ഒരു വിപത്ത് എന്ന് പറഞ്ഞാൽ ഈ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ആണ്. അത് അതിന് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് കുറിച്ച് നമുക്ക് വേറെ ടോപ്പിക് വേണമെങ്കിൽ ചെയ്യാം. വലിയ വലിയ ടോപ്പിക്കാണ്, എന്താണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ്, അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് വേറെ ടോപ്പിക് വേണമെങ്കിൽ സംസാരിക്കാം. അപ്പോൾ അത് ഇതിൽ വലിയ വീഡിയോ ആയി മാറും പിന്നെ. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഒന്ന് പറയേണ്ടി വന്നതാണ്. നമ്മൾ എത്ര കുറേ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാലും ആളുകൾ ഇത് സീരിയസ് ആയിട്ട് എടുക്കണില്ല. അത് ഏത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് ഒരു ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇത് ചിലവാൻ വേണ്ടി പറയാന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പം അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ഇതുണ്ടായതുകൊണ്ട് ഒന്ന് സംസാരിച്ചെന്നുള്ളൂ. അപ്പം ഹെൽപ്പായി എന്നുള്ളവര് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ.